ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ അക്കാദമിയിൽ പടയൊരുക്കം. ഒൻപതംഗങ്ങൾ സമാന്തര യോഗം ചേർന്നു. അക്കാദമിയിൽ നടക്കുന്നത് രഞ്ജിത്തിന്റെ ഏകാധിപത്യമാണെന്ന് ചൂണ്ടിക്കാട്ടി സാംസ്കാരിക മന്ത്രിക്ക് പരാതി നൽകി. പരാതി നൽകാൻ അംഗങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നും കഴമ്പുണ്ടെങ്കിൽ മന്ത്രി നടപടിയെടുക്കട്ടെയെന്നും ranjith പ്രതികരിച്ചു.
രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് തുടരുന്നതിനിടയിലാണ് ചലച്ചിത്ര അക്കാദമിക്കകത്ത് നിന്ന് തന്നെ രഞ്ജിത്തിനെതിരായ നീക്കം. അക്കാദമിയിലെ പതിനഞ്ചംഗങ്ങളിൽ ഒൻപത് പേർ ചേർന്ന് സമാന്തര യോഗം ചേർന്നു. രഞ്ജിത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും സെക്രട്ടറിക്കും പരാതിയും നൽകി. അടിക്കടി ഉണ്ടാകുന്ന രഞ്ജിത്തിന്റെ വിവാദ പരാമർശങ്ങൾ ചലച്ചിത്ര അക്കാദമിക്ക് അവമതിപ്പുണ്ടാക്കുന്നു. നടക്കുന്നത് രഞ്ജിത്തിന്റെ ഏകാധിപത്യമാണ്. പല കാര്യങ്ങളിലും അംഗങ്ങളെ മാനിക്കാതെ ഏകപക്ഷീയമായ തീരുമാനമാണ് ranjith കൈക്കൊള്ളുന്നത്. രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നും കൂടെയുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമുണ്ടാകുന്നുവെന്നും അംഗങ്ങൾ ആരോപിക്കുന്നു. ചെയർമാന്റെ നിലപാടുകളിൽ ഏറെ നാളായി അംഗങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ട്. അതിനിടെ പരാതി നൽകാൻ അംഗങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ വകുപ്പ് മന്ത്രി നടപടി സ്വീകരിക്കട്ടെ എന്നുമായിരുന്നു ചെയർമാന്റെ പ്രതികരണം.
അവർക്ക് പരാതി നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് തീർച്ചയായും പരിശോധിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അത് പരിശോധിക്കും. ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ യുക്തിസഹമായ തീരുമാനം സാംസ്കാരിക വകുപ്പിൽ നിന്നും അതിൻ്റെ മന്ത്രിയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. തീർച്ചയായിട്ടും അതിനെ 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 ആ ഭൂരിപക്ഷത്തിനെ മുഖവിലക്കെടുത്തുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു തീരുമാനം പ്രഖ്യാപിക്കും.
മന്ത്രി വിശദീകരണം ചോദിച്ചാൽ തനിക്ക് പറയാനുള്ളത് പറയുമെന്നും ranjith വ്യക്തമാക്കി. സംവിധായകൻ ഡോക്ടർ ബിജുവിനെതിരായ രഞ്ജിത്തിന്റെ പരാമർശം വിവാദമായിരുന്നു. കെ എസ് എഫ് ഡി സിയിൽ നിന്നും ബിജു രാജിവെച്ചതിനു പിന്നാലെ മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്തിൽ നിന്നും വിശദീകരണം ചോദിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.